ഏറ്റവും കൂടുതൽ വർഗീയത പടരുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സോഷ്യൽ മീഡിയയിലാണ്. ആരാണ് ഇതിന് പിന്നിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, സംഘികൾ. എന്താണ് ഇവർ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കും. മുസ്ലിങ്ങളുടെ പേരിൽ, ഹിന്ദുക്കളുടെ പേരിൽ, ക്രിസ്ത്യാനികളുടെ പേരിൽ, അങ്ങനെ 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 ഒരുപാട് സംഘടനകളുടെ പേരിലും ഇവർ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കും. എന്നിട്ട് ഈ അക്കൗണ്ടുകളിൽ സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കമന്റുകൾ, പോസ്റ്റുകൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇവർ ഈ അക്കൗണ്ടിലൂടെ ചെയ്യും. ഇത് അവരുടെ ഒരു സൈബർ രീതിയാണ്. കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് നവമാധ്യമങ്ങളിലെ കമന്റ് ബോക്സുകൾ പരിശോധിക്കുമ്പോൾ എനിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. ഉദാഹരണമായിട്ട് ഞാനൊരു ഐഡിയെ പരിചയപ്പെടുത്തി തരാം. ആയിഷ ഫർസാന എന്ന് പറയുന്ന ഒരു ID. ഈ ഐഡിയിൽ തട്ടമിട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ പെൺകുട്ടി നടി ജെനിലിയയാണ്, അതായത് ജെനിലിയ ഡിസ്യൂസയാണ് ആ തട്ടമിട്ടിരിക്കുന്ന പെൺകുട്ടി. ഈ അക്കൗണ്ടിനകത്ത് ഒരേ ഒരു ഫോട്ടോയെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതും ഈ ജെനിലിയ ഡിസൂസയുടെ തട്ടമിട്ടിട്ടുള്ള ഫോട്ടോയാണ്. ഈ ID പലയിടങ്ങളിലും കമന്റുകൾ ഇടാറുള്ളത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ദാ ഇപ്പോൾ മനോരമ ന്യൂസിന് താഴെയായിട്ട് ഇവരൊരു കമന്റ് ചെയ്തിരിക്കുന്നു. ആ കമന്റ് രസകരമായിട്ടുള്ള ഒരു കമന്റാണ്. മുസ്ലിങ്ങളെ വർഗീയതയാക്കി മാറ്റുന്ന രീതിയിലുള്ള ഒരു കമന്റ്. ആ കമന്റ് വന്നിരിക്കുന്നത് മുംബൈയിലെ ഒരു റെയിൽവേ ട്രാക്കിൽ വെച്ച് അതീവ സാഹസികമായിട്ട് ഒരു പിഞ്ചുകുട്ടിയെ രക്ഷിച്ച മനോരമ ന്യൂസിന്റെ വാർത്തക്ക് താഴെയാണ് ഇങ്ങനെ ഒരു കമന്റ് വന്നിട്ടുള്ളത്. ആ കമന്റിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇയാളൊരു ഹിന്ദു മതസ്ഥനല്ലേ, അതുകൊണ്ട് തന്നെ ഇയാളുടെ നന്മ ആരും സ്വീകരിക്കുകയില്ല, അതിനാൽ ഇയാൾ മുസ്ലിം ആവുക, മുസ്ലിമായി കഴിഞ്ഞാൽ ഇയാളുടെ നന്മയൊക്കെ സ്വീകരിക്കുക തന്നെ ചെയ്യും. ഇതായിരുന്നു ആയിഷ ഫർസാന എന്ന് പറയുന്ന ആ ഐഡിയിൽ വന്ന കമന്റ്. എന്നാൽ ഈ കമന്റ് വ്യക്തമായി ഒന്ന് പരിശോധിച്ചപ്പോൾ ഈ ഐഡിയിലൊന്ന് ചെന്നു കയറിയപ്പോഴാണ് തട്ടമിട്ട നടിയായിട്ടുള്ള ജെനിലിയ ഡിസൂസയെ കാണുന്നത്. ഇതൊക്കെ സംഘപരിവാറിന്റെ സോഷ്യൽ മീഡിയക്കകത്തെ വർഗീയ പ്രചരണത്തിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്ന ഐഡികളാണ്. ഇത് തിരിച്ചറിഞ്ഞ ആ കമന്റ് ബോക്സിനകത്തെ ആളുകളൊക്കെ ഈ ഐഡിയിൽ പോയിട്ട് കൃത്യമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തട്ടമിട്ട ചിത്രങ്ങളുമായി വന്നിട്ട് മുസ്ലിങ്ങൾ അതാണ് ഇതാണ് ഈ രീതിയിലാണ് മുസ്ലിങ്ങൾ എന്ന് വരുത്തി തീർക്കാൻ ഇവർ ശ്രമിക്കുന്നത് മുസ്ലിങ്ങളെ അധിക്ഷേപിച്ചിട്ട് കാണിക്കാനാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊന്നുമില്ല എന്നുള്ളത് നല്ലവരായ മനുഷ്യർക്ക് തിരിച്ചറിയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പോലും ചില ആളുകൾ തെറ്റിദ്ധാരണയുടെ പേരിൽ ഇത്തരം കമന്റുകളെ ഏറ്റുപിടിച്ച് രംഗത്ത് വരാറുണ്ട്. ഇതൊക്കെ ഫേക്ക് ഐഡികളാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് ആളുകൾ ഇത് മനസ്സിലാക്കിയിട്ട് സംഘി ഓർഡറാ കണ്ടം വഴി എന്ന ആ കമന്റിന് താഴെ പോസ്റ്റ് ചെയ്തിരിക്കുന്നതും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. News desk public Kerala.